നമ്മളെല്ലാവരും WhatsApp ഉപയോഗിക്കുന്നവരാണ്. വാട്സപ്പിൽ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇന്നും നല്ല തകർപ്പൻ ഫീച്ചർ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. എന്താണ് ആ അപ്ഡേറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ് WhatsApp ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക. എന്താണ് ആ അപ്ഡേറ്റ് എന്ന് നമുക്ക് WhatsApp തുറന്ന് നോക്കാം. ഞാനിപ്പോൾ WhatsApp തുറന്നിരിക്കുകയാണ്. ഇവിടെ ഞാനൊരു എൻ്റെ ഒരു സുഹൃത്തിനെ ഞാനിവിടെ തിരഞ്ഞെടുത്തു. സുഹൃത്തിന് ഞാനൊരു ഫോട്ടോ അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു പിന്നിൻ്റെ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഗാലറി ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ എനിക്ക് ഈ ഒരു ഫോട്ടോ എൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുക്കണം. ഈ ഫോട്ടോ അയക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ആഡ് എ ക്യാപ്ഷൻ എന്ന ഭാഗത്ത് വൺ എന്ന് വലതുവശത്ത് എഴുതിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ഒരു വൺ എന്ന ഒരു സംഭവം ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ ടച്ച് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ടച്ച് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു ഫോട്ടോ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം മാത്രമേ അദ്ദേഹത്തിന് ആ ഫോട്ടോ കാണാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ സെൻഡ് ചെയ്യാണ്. ഫോട്ടോ സെൻഡ് ചെയ്തു. ഈ രൂപത്തിലാണ് സെൻഡ് ആകുക. നമുക്ക് ആ WhatsApp ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ അയാൾക്ക് ഫോട്ടോ വന്നിട്ടുണ്ട്. അയാൾക്കത് കാണാൻ സാധിക്കും. അവിടെ ടച്ച് ചെയ്തു. ടച്ച് ചെയ്ത ഉടനെ തന്നെ ആ ഫോട്ടോ കണ്ടു. ഇനി ബാക്ക് വന്ന് വീണ്ടും ഓപ്പൺ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിയില്ല. അത് സ്ക്രീൻഷോട്ട് എടുക്കാനും കഴിയില്ല. ഇങ്ങനെ നമുക്കൊരു ഓപ്ഷൻ WhatsApp തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ വോയിസ് അയക്കുമ്പോഴോ, വോയിസ് മെസ്സേജ് അയക്കുമ്പോൾ സാധാരണ എല്ലാവർക്കും അത് കാണാം, അത് നമ്മുടെ ഗാലറിയിലുണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ വോയിസിലും ഈ ഒരു ഫീച്ചർ WhatsApp കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സപ്പിൽ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp അപ്ഡേറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. നമുക്കൊരു വോയിസ് ഒന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ WhatsApp ഓപ്പൺ ചെയ്തു. അതേ വ്യക്തിക്ക് തന്നെ ഞാനിവിടെ വോയിസ് അയച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മുടെ മൈക്കിൻ്റെ ആ ഒരു ചിഹ്നം പ്രസ് ചെയ്തിട്ട് ഞാനിപ്പോൾ അയക്കുമ്പോൾ അവിടെ ആ ഒരു ഐക്കൺ വന്ന് കിടക്കുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ സെൻഡ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞാൻ വോയിസ് അയച്ചപ്പോഴും ആ ഒരു ഐക്കൺ, അതായത് വോയിസിൻ്റെ ആ ഒരു ചിഹ്നമൊന്നും ഇവിടെ കാണുന്നില്ല. നേരത്തെ ഫോട്ടോ അയച്ച പോലെ തന്നെ വോയിസ് എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നെന്ന് അവിടെ എഴുതിയിട്ടുമുണ്ട്. നമുക്ക് ആ WhatsApp ഒന്ന് തുറന്നു നോക്കാം. WhatsApp അദ്ദേഹത്തിന് ആ ഒരു വോയിസിൻ്റെ ഭാഗം വോയിസ് മെസ്സേജ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇത് തുറന്നിട്ട് ഒരു പ്രാവശ്യം മാത്രമേ കേൾക്കാൻ സാധിക്കുകയുള്ളൂ.
ഇതുപോലെ ഇതുപോലെ ഒരു പ്രാവശ്യം മാത്രമേ അദ്ദേഹത്തിന് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകുന്നേ ഇല്ല. ഇങ്ങനെ ഒരു ഓപ്ഷൻ വാട്സപ്പിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇതുപോലെ സെക്യൂറായിട്ട് അല്ലെങ്കിൽ മറ്റാരും കേൾക്കരുത്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമേ അദ്ദേഹത്തിന് ഈ ഒരു കാര്യം അറിയണ്ടൂ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ സെറ്റ് ചെയ്തിട്ട് അയക്കാവുന്ന നല്ലൊരു ഓപ്ഷനാണ് WhatsApp കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.